സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വലിയ തീരുമാനത്തിലേക്ക് CPI പോകുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. MV Govindan CPIയുടെ നിലപാടിനെ പരിഹസിച്ച് പറഞ്ഞതടക്കം ഇപ്പോൾ ഒരു ചോദ്യമായി VD Satheesan അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് CPI പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ സാധാരണഗതിയിൽ ശക്തമായ പ്രതികരണങ്ങൾ നടത്താത്ത മന്ത്രി GR Anil പോലും ഇപ്പോൾ ശക്തമായ പ്രതികരണത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അരുൺ സോളമനുണ്ട്. അരുൺ, ഇപ്പോൾ മുന്നണി മര്യാദ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മന്ത്രി GR Anil കൂടി പറയുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത് അരുൺ?
സ്മൃതി, CPIയുടെ കൂടാരം ഒന്നടങ്കം ഞെട്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് മന്ത്രിയുടെ വാക്കുകൾ മുഴുനീളം വ്യക്തമാകുന്നത്. കാരണം 2 തവണ ക്യാബിനറ്റിൽ ചർച്ചയ്ക്കെടുത്ത ഒരു വിഷയം അത് പലതവണയായിട്ട് മാറ്റിവെച്ചു. ഏറ്റവും ഒടുവിൽ അത് CPIയുടെ മന്ത്രിമാരോ ക്യാബിനറ്റോ ഒന്നും തന്നെ അറിയാതെ, CPIയുടെ നേതൃത്വം അറിയാതെ എങ്ങനെയാണ് ഇത് നടപ്പിലാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്ചര്യത്തോടു കൂടി തന്നെയാണ് മന്ത്രി ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള മന്ത്രി V sivankutty വ്യക്തമാക്കണം. അത് കഴിഞ്ഞേ CPIയുടെ നിലപാട് വ്യക്തമാക്കാൻ കഴിയൂ. കാരണം ഇത് ക്യാബിനറ്റിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ പോലും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മുഖം കൊടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. കാരണം K Rajan അടക്കമുള്ളവർ ഇത് വിഷയം ഉന്നയിച്ചതാണ്. അത് CPIയുടെ നേതൃത്വം ഉന്നയിച്ച കാര്യമാണ്. പക്ഷേ പല ഘട്ടങ്ങളിലും ഇത് മാറ്റിവെച്ചു. ഏറ്റവും ഒടുവിൽ ഇത് സാമ്പത്തികമായ പ്രതിസന്ധി കൊണ്ടാണോ ഇങ്ങനെ ഓരോ തീരുമാനത്തിലേക്ക് എത്തിയെന്നൊരു ചോദ്യം മന്ത്രി GR അനിലിനോട് ചോദിച്ചപ്പോഴും അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചത് ഈ സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട വകുപ്പ് എന്ന് പറയുന്നത് ഭക്ഷ്യവകുപ്പാണ്. എല്ലാ വകുപ്പുകളും ഒരുപോലെ സാമ്പത്തികമായി പ്രതിസന്ധി നേരിട്ടു, അതിൽ വിമർശനങ്ങൾ നേരിട്ടു. ഏറ്റവും ഒടുവിൽ ഈ ഓണക്കാലത്ത് പോലും ഭക്ഷ്യവകുപ്പ് ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ടു. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് പോലും നിയമസഭയിൽ അടക്കം വിമർശനങ്ങൾ നേരിട്ട ഒരു വകുപ്പാണ്. അപ്പോൾ പോലും അത് സധൈര്യം നേരിട്ടുകൊണ്ട് സധൈര്യം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാരിനും കഴിഞ്ഞു എന്നുള്ളതാണ്. 2000 കോടി രൂപയാണ് കേന്ദ്രം നെല്ല് സംഭരണത്തിൽ മാത്രം നൽകാനുള്ളത്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ പോലും CPIയോ ഈ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ മുട്ടുകുത്താൻ ഒരു ഘട്ടത്തിലും തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഒരു രാത്രി മുഴുനീളം മാറി തിരിയുന്നതിന് മുൻപ് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പദ്ധതിയിൽ അത് CPI ആയാലും CPM ആയാലും ഒരുപോലെ ഇടതുപക്ഷ മനസ്സ് NEP എന്ന് പറയുന്ന ആ ഒരു നയത്തിനെതിരെ കൃത്യമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ച് കാലങ്ങളായിട്ട് മുന്നോട്ട് പോയി. 2020 ഈ പദ്ധതി മുന്നോട്ട് വന്നപ്പോൾ തന്നെ പല ഘട്ടങ്ങളിലായിട്ട് സംസ്ഥാനവും ദേശീയ തലത്തിലും കൃത്യമായിട്ട് നിലപാടെടുത്ത ഒരു പാർട്ടി നേതൃത്വം എങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിൽ നിലപാടിൽ വെള്ളം ചേർത്തതെന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് GR Anil ഉന്നയിക്കുന്നത്.